ഹബീബിമാരെ, ഞങ്ങളിന്ന് കശ്മീരിലെ വളരെ സ്വാദിഷ്ടമായ ഹരീസ കഴിക്കാൻ വന്നിരിക്കുകയാണ്. കശ്മീരിൽ മഞ്ഞുമലകളും പ്രകൃതി ദൃശ്യങ്ങളും പൂക്കളും ഒക്കെ ഉണ്ടെങ്കിലും അതിനപ്പുറം നല്ല സ്വാദിഷ്ടമായ ഭക്ഷണ വിഭവങ്ങളും കശ്മീരിൽ നമുക്ക് ലഭ്യമാണ് കേട്ടോ. അതിലേറ്റവും ശ്രദ്ധേയമായതാണ് ഹരീസ. ഹരീസ നിങ്ങൾ ഒരു വട്ടമെങ്കിലും മസ്റ്റായി ട്രൈ ചെയ്യേണ്ട സംഭവമാണ്. അതിൽ റൊട്ടി കിട്ടും, അതേപോലെ ഹരീസയും കിട്ടും. അൺലിമിറ്റഡ് റൊട്ടിയാണ് നമുക്ക് കിട്ടുക. മട്ടൺ ഉണ്ട് കേട്ടോ ഇതുണ്ടാക്കിയ ആ ഒരു പ്രത്യേകത കൂടി ഇതിലുണ്ട്. ഇതിൻ്റെ ഉത്ഭവം മുഗൾ സാമ്രാജ്യത്തിൻ്റെ കാലഘട്ടത്തിലേക്ക് കേട്ടോ പോകുന്നത്. പേർഷ്യൻ, സെൻട്രൽ ഏഷ്യൻ ഇവരുടെ സാംസ്കാരിക ബന്ധത്തിലാണ് കശ്മീരിലേക്ക് ഈ വിഭവം എത്തിച്ചേരുന്നത്. മുഗൾ രാജവംശക്കാരുടെ സാംസ്കാരിക ഭക്ഷണമായി ഹരീസയായിരുന്നു അവർ ഉപയോഗിച്ചിരുന്നത്. ഇതിൻ്റെ രുചി കൊണ്ട് ഞങ്ങളുടെ പാത്രത്തിലുള്ള റൊട്ടി തീർന്നിരിക്കുകയാണ്. അടുത്ത റൊട്ടിക്കുള്ള വെയിറ്റിങ്ങിലാണ്. ഇത് പാചകം ചെയ്യുന്നത് വളരെ കഷ്ടപ്പെട്ടാണ്. രാത്രി സമയങ്ങളിലൊക്കെ ചൂടിൽ പാകം ചെയ്തൊക്കെ വെക്കാൻ വളരെ പ്രയാസപ്പെട്ടാണ് ഈ വിഭവം തയ്യാറാക്കുന്നത്. മട്ടൻ്റെ കൂടെ ഇതിൽ അരി, ഗോതമ്പ്, മസാലകൾ, ജാഫ്രോൻ, ഇഞ്ചി, കുരുമുളക് തുടങ്ങിയ നിരവധി ഐറ്റംസാണ് ഇതിൽ ചേർക്കപ്പെടുന്നത്. കശ്മീരികളുടെ ആഘോഷങ്ങളിലും ഉത്സവങ്ങളിലൊക്കെ ഹരീസ ഒരു പ്രത്യേകമായ ഒരു ഐറ്റമാണ്. ഹരീസ കശ്മീരിൻ്റെ ഹൃദയഭൂമിയിലുള്ള പരമ്പരാഗത അടിപൊളി വിഭവമാണ്. എത്ര കഴിച്ചിട്ടും അതിൻ്റെ രുചി മാറാതെ ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കുന്നു. ഹരീസ കശ്മീരിൻ്റെ ഭക്ഷണ പാരമ്പര്യത്തിൻ്റെ ഒരു വിശിഷ്ട വിഭവമാണ്. അതിൻ്റെ സവിശേഷതകളാൽ കശ്മീർ ഹിന്ദുസ്ഥാനിലെ മികച്ച വിഭവങ്ങളിലൊന്നായി മാറിയിരിക്കുകയാണ്.
ഇതട്ടോ ഹരീസ കിട്ടുന്ന സ്ഥലം, ഫാസ്റ്റ് ഫുഡ് അടിപൊളി സാധനമാണ്. നമുക്കൊരു ദിവസത്തെ ഭക്ഷണത്തിനുള്ള നമ്മൾ ഒരു ഹരീസ വാങ്ങിയിട്ട് രണ്ടാൾ കഴിച്ച് നൂറ്റി അമ്പത് റുപ്യാണ് ഒരു ഹരീസക്ക്. നൂറ് റുപ്യ തന്നെ ഉണ്ട്. നൂറ്റി അമ്പത് റുപ്യ സാധനം രണ്ടാൾ കഴിച്ചപ്പോൾ ഒരാൾ ഓരോരുത്തർക്ക് ഇരുപത്തഞ്ച് റുപ്യ ചിലവായി. അൺലിമിറ്റഡ് റൊട്ടി കിട്ടി. വളരെ നല്ല രസമുള്ള ടേസ്റ്റ് സാധനമാണ്.